ഇത് പന്നിയൂറ് പന്നിയൂറമാണിത്. ഇത് പിന്നെ ഒന്നരാടം വർഷം നല്ല കാ ഏതായാലും കിട്ടും. പിന്നെ എല്ലാ വർഷവും കായ്ക്കും. അതിൽ ഒന്നരാടം വർഷം വളരെ കൂടുതലായിട്ട് ഈൽഡുണ്ടാകും. പിന്നെ ഇതിന് അത്ര രോഗങ്ങളും കാര്യങ്ങളൊക്കെ കുറവാണ്. പിന്നെ മരത്തെ നല്ലപോലെ കയറി പൊക്കോളും. ഒരു കൊടിയേന്നൊരു പതിനഞ്ച് കിലോ ഉണക്ക ഇത് ഒരു ആറ് വർഷം കഴിയുമ്പോൾ ഒരു കൊടിയേന്ന് കിട്ടും. കൊടിയേന്ന് കിട്ടും. പറിക്കുകാർ ഇത് ലേബേഴ്സ് പറിക്കുവാണെങ്കിൽ ഒരു നൂറ് കിലോ പച്ചമുളക് പറിച്ചുകൊണ്ട് വരും. നമുക്കത് ഉണങ്ങിയാൽ മുപ്പത്തിമൂന്ന് കിലോ കിട്ടും. ഇത് ലാഭകരമായ ഒരു കൃഷിയാണ് പന്നിയൂറ്. അത് നമ്മൾ ഇതിന് വലിയ കേടില്ല. ആണ്ട് തോറും ഇതിന് ഇരുപത് കിലോ ചാണകം, രണ്ട് കിലോ ഡോളാമേറ്റ്, പിന്നെ ഇത്ര ഇത് ഇട്ട് കൊടുക്കണം അതിന്. പിന്നെ എല്ലുപൊടിയോ ചില കാലത്ത് ഒരു അര കിലോ എല്ലുപൊടിയോ അല്ല ഒരു കിലോ എല്ലുപൊടിയോ ഇട്ടാൽ വളരെ നല്ലത്. ഇത്ര സാധനം ഇട്ട് കൊടുത്താൽ ഈ കൊടിക്ക് കേടില്ലാതെ നമുക്ക് കായ്ച്ച് കിട്ടും. ഇത് ഈ ഒരു വെറൈറ്റി കൊറ്റനാടൻ എന്ന് പറഞ്ഞൊരു ഒരു വെറൈറ്റിയാണിത്. കൊറ്റനാടൻ തമിഴ്നാട്ടിൽ കൊടൈക്കനാലൊക്കെ വ്യാപകമായിട്ട് കൃഷി ചെയ്ത് വരുന്ന ഒരു പിന്നെ കൊടിയാണിത്. ഇത് അവിടെ നിന്ന് കൊണ്ടുവന്ന പിന്നെ കൊറ്റനാടൻ തമിഴ്നാട് കൊടൈക്കനാലിൽ നിന്ന് കൊണ്ടുവന്ന തലയാണ്. അതിട്ട് വളർന്നു വന്നതാണ്. ഇത് മൊ ഇത് കേടുകൾ കുറവാണ്, നല്ല വളർച്ചയുണ്ട്, തിങ്ങി മുളക് കായ്ക്കും. പിന്നെ ചരടയിൽ നല്ല മണിപിടുത്തമുണ്ട്. ഇതിന് ലിറ്റർ വെയിറ്റ് നൂറ് കിലോ നൂറ് കിലോ പച്ചമുളകിന് നൂറ് കിലോ പച്ചയ്ക്ക് ഇത് നാൽപ്പത് കിലോ ഉണക്ക് കിട്ടും. നല്ല ലിറ്റർ വെയിറ്റ് ഉണ്ട്. നല്ല എരിവുള്ള ഒരു നല്ല ഇനം കൊടിയാണിത്. ഈ കൊടി പിന്നെ മഴ മഴ അത്ര കൂടുതൽ മഴ ഉള്ള സ്ഥലത്ത് ഇതത്ര മെച്ചമല്ല. ചൂടൊന്നും ഇളക്കാതിരിക്കുവാണെങ്കിൽ ഇത് കേടുകൂടാതെ ഈ കൊടി നമുക്കിവിടെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. നല്ല ഇനം കൊടിയാണ്. വളവടിയുടെ ഇതിനും ചാണകവും പത്തിരുപത് കിലോ വേണം, ഡോളാമേറ്റിന് രണ്ട് കിലോ വേണം. ഇതിൻ്റെ പിന്നെ നിർബന്ധമായ കാര്യമാണ്. പിന്നെ എല്ലുപൊടിയോ ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. സൂഡോമോണസോ തുരിശ അടിച്ചു കൊടുത്താലും വളരെ നല്ലതാണ് ഈ കൊടിക്ക്. ആ ഇത് ഇത് നീലമുണ്ടി എന്ന ഒരു ഇനമാണ്. ഇവിടെയൊക്കെ ഇതിന് മരമ്പടത്തി എന്നും പറയാറുണ്ട്. ഇത് ആണ്ടുതോറും എല്ലാ വർഷവും കായ്ക്കും. ഇതിന് രോഗപ്രതിരോധ ശക്തി വളരെ കൂടുതലുള്ള ഒരു വെറൈറ്റിയാണ്. പിന്നെ ഈൽഡ് അല്പം ഇതിൻ്റെ മണിപിടുത്തം അല്പം കുറവാണ്. അത് കാരണം ഒരു തൊഴിലാളി പറിച്ചാൽ ഒരു അൻപത് കിലോയേ ഇത് പറിച്ചുകൊണ്ട് വരുള്ളൂ. കൂടി വന്നാൽ അതിൻ്റെ താഴെ നിൽക്കുകയുള്ളൂ. അപ്പം വിളവെടുക്കുമ്പോൾ ഇതിന് ഇച്ചിരിയുടെ കൂടുതൽ കൂലിച്ചെലവ് വരും. എന്നാൽ ലിറ്റർ വെയിറ്റ് ഉണ്ട്. നൂറ് കിലോയ്ക്ക് നാൽപ്പത് കിലോ മുളക് ഇതിന് ഉണങ്ങിക്കിട്ടും.
അങ്ങനെ പിന്നെ നല്ല എരിവുമുണ്ട്. ഇത് നല്ലൊരു വെറൈറ്റിയാണ്. ഇവിടെ ആദ്യകാലം തൊട്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്ന, ഹൈറേഞ്ച് കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഏറ്റവും നല്ലൊരു വെറൈറ്റി കൊടിയാണിത്. പിന്നെ ഇതിന് കേട് കുറവാണ്, ഉണക്കിനെ ഇത് പ്രതിരോധിക്കും. അങ്ങനെയുള്ള പല സവിശേഷതകളുമുണ്ട്. പക്ഷേ ഈ പന്നിയൂർ പോലുള്ള പന്നിയൂരിനേക്കാളും ലാസ്റ്റ് ചെയ്തിട്ട് പതിനെട്ട് വർഷം ഒരുപോലെ നിന്ന് കായ്ക്കും. പതിനെട്ട് വർഷം കഴിഞ്ഞാൽ ഇതിന് കേടുപാടുകളൊക്കെ വരാൻ തുടങ്ങും. ഉൽപ്പാദന ശകലം കുറയും. അന്നേരം റീപ്ലാന്റ് ചെയ്താൽ മതി. ഇത് ഒരു പിന്നെ പെരിയ പെരിയ വട്ടം എന്ന് പറഞ്ഞൊരു കൊടിയാണിത്. കൊടൈക്കനാലിൽ നിന്നും ആണ് ഇതിൻ്റെ, കൊടൈക്കനാലാണ് ഈ കൃഷി കൂടുതലുള്ളത്. ഇത് നല്ല ഉൽപ്പാദനം വളരെ നല്ലത്, വളരെ പെട്ടെന്ന് കയറിപ്പോവും. കേടുകൾ അങ്ങനെ കാര്യമായിട്ടൊന്നും വരികയില്ല. പക്ഷേ ഇതിന് ലിറ്റർ വെയിറ്റ് കുറവാണ്. നൂറ് കിലോ പച്ചമുളകിനൊരു നൂറ് കിലോ പറിച്ച് ഉണങ്ങിക്കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് കിലോ ഉണക്കേ കിട്ടുള്ളൂ. പിന്നെ എരിവ് ശകലം കുറവാണ്. പച്ചമുളക് വിൽക്കാൻ ഇത് വളരെ നല്ലതാണ്. പക്ഷേ പിന്നെ പിന്നെ അങ്ങനെയുള്ള പല സവിശേഷതകളുമുണ്ട്. പിന്നെ ഇത് പ്രായമായി കഴിഞ്ഞാൽ നല്ല തിങ്ങി കായ്ച്ചോളും. കാഫലമുണ്ട്. ഇതിൻ്റെ ഉണങ്ങി ഇതിൻ്റെ തൂക്കം ഇച്ചിരി കുറവാണ്. പച്ചയ്ക്ക് കൊടുത്താൽ ഈ കൊടി വളരെ ലാഭകരമാണ്. ഇത് മൂന്നാം വർഷം തൊട്ട് കായ്ക്കും. ഇത് മൂന്നാം വർഷം തൊട്ട് ഈ കൊടി കായ്ച്ച് കിട്ടും. പിന്നെ ഇതിനും വളമൊക്കെ അതുപോലെ തന്നെ ഇപ്പോൾ ഇരുപത് കിലോ ചാണകം, ഡോ രണ്ട് കിലോ ഡോളാമെറ്റ്, എല്ലുപൊടി ഒരു അര കിലോ ഇത്ര ഇട്ട് കൊടുത്താൽ ഇതിന് വലിയ കേട് കൂടാതെ നിന്ന് കായ്ക്കും. തുരിശ അല്ലെ സൂഡോമോണസ് അടിച്ച് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. കേടില്ല, രോഗങ്ങൾ കുറവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അത് വളരെ മുന്നിലാണ്. പിന്നെ ഇതിപ്പോൾ ഇവിടെ വ്യാപകമായിട്ടിപ്പം കുറേ എല്ലാം കൃഷി ചെയ്ത് വരുന്നുണ്ട്. കൊടിക്ക് നമ്മളൊരു പ നേരത്തെയൊക്കെ ഞങ്ങൾ അഞ്ചടി ആറടി അകലത്ത് നടും.
ആ ഹാ ആ ഹാ
പക്ഷേ അത് ഈൽഡ് കുറവാണ്. അതേസമയം ഒരു പതിനഞ്ചടി അകലത്തിലാണെങ്കിൽ അതിന് നമുക്ക് ഈ പുതിയ വെറൈറ്റികളൊക്കെ നടുവാണെങ്കിൽ പിന്നെ ഇതിന് നല്ല വിളവ് കിട്ടും. ആവറേജ് ഒരു കൊടിയെന്ന് പതിനഞ്ച് കിലോ ഉണക്ക് വരെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
കിട്ടി കിട്ടിക്കൊണ്ടിരിക്കും.
മറ്റേത് നമുക്ക് രണ്ട് കിലോ മൂന്ന് കിലോയേ കിട്ടുകയുള്ളൂ.
ആ ഹാ
അപ്പോൾ ഇത് പിന്നെ ലേബർ ചാർജ് കുറഞ്ഞ് നിൽക്കുന്നത് അകന്ന് നിൽക്കുന്ന.
അകന്ന് നിൽക്കുന്നതാണ്, വിളവ് കൂടുതൽ കിട്ടും.
പിന്നെ സിൽവർ ആ പിന്നെ സിൽവർ റോക്ക് വളർന്ന തടിയാവണമല്ലോ.
ആ ഹാ
അപ്പോൾ അതിൻ്റെ ആ തടിയുടെ ഉദ്ദേശം നടക്കണമെന്നുണ്ടെങ്കിൽ ഇതിനൊരു നിശ്ചിത അകലം വേണം.
ആ, നമുക്ക് ഈ പതിനഞ്ചടി അകലത്തിൽ എങ്ങനെ ഈ വിളവ് കൂടുതൽ ലഭിക്കും എന്ന് പറയാം? അതിൻ്റെ കാരണം എന്താ?
ഇതിന് വെളി ഇതിന് കാറ്റും വെളിച്ചവും കൂടുതൽ ചെല്ലും.
കൂടുതലായിട്ട് അന്നേരം ആ, സൂര്യപ്രകാശം കൂടുതലായിട്ട് ചെടിക്കേക്കും അല്ലേ?
ആ കൊടി കൊടി ചെടിക്ക് ചെല്ലും. പിന്നെ ഇതിന് വളം ആവശ്യത്തിന് വളവും കിട്ടും.
ആ നമ്മുടെ ചുറ്റ് വട്ടം അല്ലേ?
ആ ഇത് ആ കൊടിയുടെ വേര് പത്തടി വരെ അകലത്തിൽ വളം വലിക്കുന്നതാണ്.
ആ ഹാ
അപ്പോൾ രണ്ട് കൊടി തമ്മിലുള്ള അകലം വരുമ്പോൾ കേടും കുറഞ്ഞിരിക്കും കൊടിക്ക് പൊതുവെ.
ആ ഹാ ആ ഹാ
അതുകൊണ്ട് അത് കർണാടകത്തിലൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്, അത് കണ്ട് ഇവിടെ ചെയ്യുന്നേ ഉള്ളൂ.
നമ്മൾ ആ ഒരു രീതിയുടെ അവലംബിച്ചു എന്നുള്ളൂ.
ആ അപ്പോൾ അതാ ലാഭകരം.
ആ ഹാ
അപ്പം മരവും കിട്ടും, കാപ്പിയും കിട്ടും. കാപ്പി വെക്കുന്നത് ഭൂമി നമ്മൾ സൂര്യപ്രകാശം അധികം അടിക്കാതിരിക്കുന്നതാണ് നല്ലത്, കേട് കുറഞ്ഞിരിക്കും.
ആ ഹാ ആ ഹാ
അത് കാരണം കാപ്പി നിറച്ചുണ്ടെങ്കിൽ അത്രയും കേട് കുറവാണ്.
കാപ്പി ഒരു കുറ്റിച്ചെടിയായിട്ട് നിൽക്കുന്നതുകൊണ്ട് മണ്ണിലേക്കുള്ള സൂര്യപ്രകാശം.
ആ സൂര്യപ്രകാശത്തിൻ്റെ പിന്നെ ഈർപ്പം പോവുകയില്ല, പിന്നെ വെള്ളമൊഴുക്ക് തടയും.
ആ ഹാ ആ ഹാ
അപ്പോൾ അത് പിന്നെ മഴ വന്നാൽ കാപ്പിയെ വീണിട്ടല്ലേ താഴോട്ട് വീഴുള്ളൂ.
ആ ഹാ
അപ്പോൾ അങ്ങനെയുള്ള ആ കാലങ്ങളെല്ലാം നോക്കുമ്പോൾ ഇത് ഇത് ഈ രണ്ട് കൃഷിയും കൂടെ ഒന്നിച്ച് വേണം പോകാൻ,
ആ ഹാ ഹാ കൊടിയും കാപ്പിയും കൂടെ.
കാപ്പിയും കൂടെ. അതിനിടയ്ക്ക് നമുക്ക് ബട്ടർ ഫ്രൂട്ടോ പിന്നെ അങ്ങനെയുള്ള ഫ്രൂട്ട്സ് വേണമെങ്കിൽ വെക്കാം കുറച്ചൊക്കെ.
എന്തെങ്കിലും ഫ്രൂട്ട്സ് നമുക്ക് വേണമെങ്കിൽ. ആ ഹാ പക്ഷേ ഒരുപാട് ഷെയ്ഡായി കഴിഞ്ഞാൽ ഈ രണ്ട് വിളകളെയും ബാധിക്കും അല്ലേ?
ആ ഒരുപാട് ഷെയ്ഡായ കൊടിയെ ബാധിക്കും, പിന്നെ മരത്തിൻ്റെ വളർച്ചയും ബാധിക്കും, ഉൽപ്പാദനം നമുക്ക് നഷ്ടം വരും, ഉൽപ്പാദനത്തെ കുറയും.
ആ ഹാ ആ ഹാ ആ
അകം നിൽക്കുന്നതോറും കൊടിക്ക് കാ കൂടുതലുണ്ട്.
ആ
പതിനഞ്ചോ ഇരുപതോ അകലം വന്നാലും കുഴപ്പമില്ല.
കുഴ- കുഴപ്പമില്ല.
ഏക്കർ നൂറ് കൊടിയോ നൂറ്റി ഇരുപത് കൊടി, അതാ കണക്ക്.
ആ അതിൻ്റെ ഒരു കണക്കെന്ന്.
ആദ്യത്തെ മഴ, പുതുമഴ കഴിഞ്ഞ് ഭൂമി ഏതാണ്ട് തണുത്ത് ഒരു നാലിഞ്ച് നാലിഞ്ച് എങ്കിലും ഭൂമി വെള്ളം താഴ്ന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടി നടാൻ തുടങ്ങാം. അത് ജൂൺ മാസത്തിൽ നടുകയാണെങ്കിലാണ് ഏറ്റവും നല്ലത്. ജൂണ് ജൂലൈ കൊണ്ട് നമ്മൾ കൊടി നടണം. കൊടി നട്ട് കഴിഞ്ഞാൽ അത് പിന്നെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് നമുക്ക് സെപ്റ്റംബർ ആകുമ്പോഴത്തേന് ഇത് പതുക്കെ മുള പൊട്ടി ഇത് കൊടി പിന്നെ മരത്തിൻ്റെ ചുവട്ടിലോട്ട് കയറാൻ തുടങ്ങും തുടങ്ങും നമുക്ക് അത് പൊതയിട്ട് സംരക്ഷിക്കാനും വളരെ എളുപ്പമാണ്. പിന്നെ ഇച്ചിരി താമസിച്ച് നടുന്നവരുമുണ്ട്. കൂടെ തൈയൊക്കെ നമുക്ക് തൈയൊക്കെ കിട്ടി വരുമ്പോൾ താമസം വരുവാണേലും കുഴപ്പമില്ല. അന്നേരം നമ്മൾ അതനുസരിച്ചുള്ള സംരക്ഷണം കൊടുക്കണം. വേനൽക്ക് അല്ല ഒന്ന് നനച്ച് കൊടുക്കണം, ഒന്ന് രണ്ട് നനച്ച് കൊടുക്കണം. കൊടി കേട് കൂടാതെ കയറിക്കോളും. താങ്ങുമരം പിന്നെ ഈ ഇനം കൊടിക്കൊക്കെ ആണെങ്കിൽ താ പിന്നെ താങ്ങുമരം ഇട്ട് വളർച്ചയായിട്ടേ ഇത് ഇടാൻ പറ്റുള്ളൂ. കാറ്റാടി അല്ല സിൽവറൊക്കെ വെച്ചിട്ട് ഒരു മൂന്ന് വർഷം കഴിഞ്ഞാൽ കൊടിയിടാൻ പറ്റുള്ളൂ കൊടിയിടാൻ പറ്റുള്ളൂ. അല്ല താങ്ങുകാൽ ആദ്യം മുരിക്കൊക്കെ വെട്ടി മുരിക്ക പോലെ ഇട്ട് താൽക്കാലികമായിട്ട് താങ്ങുകാൽ കൊടുത്ത് ഈ കാറ്റാടി വെട്ടി വളർന്നു കഴിയുമ്പോൾ ഈ മുരിക്കേന്ന് അങ്ങോട്ട് വെട്ടി ഇതിനെ കെട്ടിക്കയറ്റി വിടാം. തമിഴ്നാട്ടിൽ ചെയ്യുന്നത് അങ്ങനെയാണ്, താങ്ങുകാൽ ഒന്നിച്ചാണ് നടുന്നത്.